ആകാശവാണി വാർത്താ വീക്ഷണം. എഴുത്തിലെ ഒറ്റയടിപ്പാത. തയ്യാറാക്കിയത് മാധ്യമപ്രവർത്തകൻ ശ്രീ കുഞ്ഞിക്കണ്ണൻ വാണിമേൽ. അവതരണം അഞ്ജന പുതിയമഠം. ആടയാഭരണങ്ങളില്ലാത്ത ഒരു ഭാഷ സമ്പത്തായിട്ടുള്ള ഉരുളിക്കുന്നത്തിന്റെ കഥപറച്ചിലുകാരൻ എന്ന് എഴുത്തുകാരൻ സക്കറിയയെ വിശേഷിപ്പിക്കാം. ഉരുളിക്കുന്നത്ത് മുണ്ടാട്ടുചുണ്ടയിൽ എം പി സ്കറിയയാണ് മലയാളത്തിന്റെ പ്രിയ കഥാകാരൻ സക്കറിയയായത്. സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കാണ് സക്കറിയയ്ക്ക് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. സക്കറിയ എന്ന എഴുത്തുകാരൻ ജീവിതത്തിൽ കയറിയിറങ്ങിയ തട്ടകങ്ങൾ നിരവധിയാണ്. Information officer, printer, publisher, editor, editorial consultant, columnist, കർഷകൻ, കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ ടെലിവിഷൻ ചാനലിന്റെ അണിയറ ശില്പികളിൽ ഒരാൾ, ഇങ്ങനെ പല നിലകളിൽ സക്കറിയ പ്രവർത്തിച്ചു. കഥ, നോവൽ, ലേഖനങ്ങൾ, യാത്രാവിവരണം തുടങ്ങി സാഹിത്യത്തിന്റെ വിവിധ മേഖലകളിലും സക്കറിയയുടെ കൈപ്പട പതിഞ്ഞു. മുനകൂർത്ത ചോദ്യങ്ങളും വിവാദങ്ങളും വിശകലനങ്ങളുമായി വേദികളിൽ വ്യത്യസ്ത ഭാവുകത്വം പുലർത്തുന്ന പ്രഭാഷകനുമാണ് സക്കറിയ. കുന്ന് എന്ന കഥാസമാഹാരത്തിലൂടെയാണ് സക്കറിയ മലയാള സാഹിത്യത്തിൽ സജീവമാകുന്നത്. തന്നെ തന്നെ തിരഞ്ഞുപോകുന്ന ഒരു ഉന്മാദിയാണ് കുന്ന് എന്ന കഥയിലെ മുഖ്യ കഥാപാത്രം. നിലാവുള്ള രാത്രികളിൽ അയാൾ മലഞ്ചെരിവിലെ സൂക്ഷിപ്പു സങ്കേതത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വരുന്നു. രക്തം തരിക്കുന്ന തന്റെ ശബ്ദം താൻ തന്നെ വേറിട്ട് കേൾക്കുന്നു. തന്നെ രക്ഷിക്കാൻ സ്വയം തന്നെ അന്വേഷിച്ചിറങ്ങുകയും ചെയ്യുന്നു. എവിടെയും തന്നെ കാണാൻ സാധിക്കാത്തതുകൊണ്ട് മരിച്ചുപോയ തന്നെയോർത്ത് കരയുന്നു. അയാൾ ഇരുട്ടിലിറങ്ങി മഞ്ഞുമൂടിയ പാറക്കെട്ടുകൾക്കുള്ളിൽ നിറയുന്ന നദിയുടെ ശബ്ദത്തിലൂടെ നടന്നുപോകുന്നു. കുന്ന് എന്ന കഥയിലെ ഭ്രാന്തനെ മാനസികാഘാതം, ഉൾക്കിടിലം ഇങ്ങനെയൊരു ചിത്രത്തിലാണ് സക്കറിയ അവതരിപ്പിച്ചത്. മിന്നൽ പിണർ പോലെ വായനക്കാരന്റെ മനസ്സിൽ നിറയുന്ന ഭ്രാന്തന്റെ മനോവൃത്തി. എഴുതിയും പറഞ്ഞും പകർത്തിയും പുതുമ നഷ്ടപ്പെടുന്ന മലയാള വാക്കുകൾ സക്കറിയയുടെ എഴുത്തിൽ നിറയുമ്പോൾ നിറന്നുകത്തുന്ന വിളക്കുപോലെ തിളയ്ക്കുന്നു. മലയാള ഭാഷ നവീകരിക്കപ്പെടുന്നു. ആദ്യകാല കഥകളിൽ തന്നെ ഭാഷാപ്രയോഗത്തിൽ സക്കറിയ എന്ന എഴുത്തുകാരൻ പ്രകടിപ്പിക്കുന്ന മാന്ത്രികത വ്യക്തമാണ്. യാത്ര എന്ന കഥയിൽ താഴ്വാരത്തിലെ ഒറ്റയടിപ്പാതയിലൂടെ മലയോരത്തിലെ മരത്തിലുള്ള പക്ഷിക്കൂട്ടിൽ മുട്ട വിരിഞ്ഞോ എന്നന്വേഷിച്ചു പോകുന്ന ഒരു കുട്ടിയാണ് കേന്ദ്ര കഥാപാത്രം. അവന്റെ ദിവാസ്വപ്നവും. അധികമാരും സഞ്ചരിച്ചിട്ടില്ലാത്ത ഒറ്റയടിപ്പാതയിലൂടെയാണ് കുട്ടിയുടെ നടത്തം. ഇതുപോലെ തന്നെയാണ് ഛായ എന്ന കഥയിലെ കുട്ടിയുടെയും ലോകം. വേദനയും നിസ്സഹായതയും സൃഷ്ടിക്കുന്ന മനോനിലയുടെ ആവിഷ്കാരം. സക്കറിയയുടെ ആദ്യകാല കഥകൾ മുതൽ അദ്ദേഹത്തിന്റെ എഴുത്തിൽ ഇത്തരം പുതുമയുടെ തകൃതി വായിച്ചെടുക്കാവുന്നതാണ്. പുതുമഴയുടെ ലഹരി തോമ എന്ന കർഷകനെ മരണത്തിലേക്ക് നയിക്കുന്ന ദുരന്തമാണ് മഴ എന്ന കഥയിൽ അവതരിപ്പിക്കുന്നത്. അസ്തിത്വമെന്ന പ്രശ്നത്തിൽ മനുഷ്യന് ലോകം, നാട്, വീട്, ബന്ധങ്ങൾ, മേൽവിലാസം എന്നിവയെല്ലാം അപ്രസക്തമാകുന്ന കാഴ്ചയാണ് സക്കറിയയുടെ കഥകളുടെ അടിസ്ഥാനധാര. അവയിലെല്ലാം ഭാഷയുടെയും ആവിഷ്കാരത്തിന്റെയും പുതിയ ഭാവുകത്വത്തിന്റെ ഉദയം സക്കറിയ കൊണ്ടുവരുന്നു.
കാലത്തോടും സമൂഹത്തോടും ബന്ധപ്പെട്ട ഘടകങ്ങളുടെ വിവിധ മാനങ്ങളും അവയോടുള്ള വിമർശനാത്മക നിലപാടുകളും സക്കറിയയുടെ കഥകളിലുണ്ട്. ജീവിതത്തിന്റെ സങ്കീർണതകളും ആകുലതകളും അന്വേഷണങ്ങളും നിരീക്ഷണങ്ങളും ഉൾക്കാഴ്ചകളും ഇഴപാകിയ രചനകളാണ് സക്കറിയയുടേത്. മലയാള കഥ ദശകങ്ങളിലൂടെ നേടിയ പുതിയ ധന്യതകളെ വിവേചന ബുദ്ധിയോടെ സ്വാംശീകരിക്കുകയും തന്റെ അനുഭവകൽപ്പനകളുടെ പരിധിയിൽ ഒതുക്കി നിർത്താനുള്ള ആത്മബോധം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന എഴുത്തുകാരനാണ് സക്കറിയ. ഒരിടത്ത് തീവണ്ടിക്കൊള്ള, കണ്ണാടി കാൺമോളവും, സലാം അമേരിക്ക, ആർക്കറിയാം, യേശുപുരം പബ്ലിക് ലൈബ്രറിയെപ്പറ്റിയുള്ള പരാതി, അശ്ലീലം വരുത്തിവെച്ച വിന, ഒരു ദുരന്ത സംഭവം, ഒരു നസ്രാണി യുവാവും ഗൌളിശാസ്ത്രവും, ജോസഫ് നല്ലവന്റെ കുറ്റസമ്മതം തുടങ്ങിയ മുഖ്യ കഥകളിലെല്ലാം പ്രമേയപരമായ ഒരു വിമത ശൈലി ഈ എഴുത്തുകാരൻ കാത്തുസൂക്ഷിക്കുന്നു. എന്തിനേയും മുഖം നോക്കാതെ വിമർശിക്കാനുള്ള എഴുത്തിന്റെയും എഴുത്തുകാരന്റെയും ആർജവമാണത്. ഒരു ദേശത്തും കാലത്തും ജീവിക്കുന്ന മനുഷ്യരുടെയും അവരുടെ ചുറ്റുപാടുകളുടെയും കഥയിൽ രാഷ്ട്രീയവും ചരിത്രവും സൗന്ദര്യപരമായൊരു അട്ടിമറിയിലൂടെ സക്കറിയ കഥയാക്കി മാറ്റുന്നു. വിശ്വാസപ്രമാണങ്ങളും ആചാരങ്ങളും പാട്ടുകളും എല്ലാം സക്കറിയയുടെ കഥകളിൽ തളിർക്കുമ്പോൾ നവീനമായൊരു അനുഭവതലം രൂപപ്പെടുന്നു. ഒരിടത്ത് എന്ന കഥ തുടങ്ങുന്നത് ഇങ്ങനെ. ഒരിടത്ത് ഒരു വീടിന്റെ ചുറ്റുപാടുമുണ്ടായിരുന്ന പുൽത്തകിടിയുടെ കോണിലെ മീൻകുളത്തിൽ കുറെ തവളകൾ വസിച്ചിരുന്നു. വളരെ പരിമിതമായിരുന്നു അവയുടെ എണ്ണം. കാരണം പുതുമഴക്കാലത്ത് രാത്രി നീളെ കുളത്തിലെ കലങ്ങിയ വെള്ളത്തിൽ അമ്മമാർ കരഞ്ഞുകൊണ്ട് നിക്ഷേപിച്ച മുട്ടകളുടെ കറുത്ത മാലകൾ ഭൂരിഭാഗവും കുളത്തിലെ കൊഴുത്തുതടിച്ച മീനുകൾക്കും വീട്ടിലെ കുട്ടികളുടെ നീണ്ട കമ്പുകളേന്തിയ ജിജ്ഞാസയ്ക്കും ഇരയായിത്തീർന്നിരുന്നു. ലാളിത്യത്തിൽ വിരിയുന്ന ഓരോ വാക്കും പിന്നീട് കടുത്ത നിറത്തിലേക്കോ ശബ്ദത്തിലേക്കോ മാറുന്നത് കഥ പുരോഗമിക്കുമ്പോൾ വായനക്കാരൻ അനുഭവിക്കുന്നു. സക്കറിയയുടെ ഓരോ രചനയിലും വാചകങ്ങളുടെ ഘടനയും താളവും അദ്ദേഹം മാറ്റുമ്പോൾ മലയാള ഭാഷ പുതിയ ഭാവത്തിലേക്കും രുചിയിലേക്കും മണത്തിലേക്കും മാറുന്നു. ഒരു വിഷയത്തിൽ പോലും സക്കറിയയ്ക്ക് ഒരു കഥയല്ല പറയാനുള്ളത്, ഓരോ കഥയാണ്. തന്റെ മനസ്സിൽ ഇറങ്ങി നിന്ന് അസ്ഫുട സത്യങ്ങൾ കണ്ടെത്തി പുതുമയുള്ള പ്രതിമാനങ്ങളിലൂടെയും വാക്കുകളിലൂടെയും കഥ പറയുന്നു. സക്കറിയയുടെ കഥകളെപ്പോലെയാണ് അദ്ദേഹത്തിന്റെ സാമൂഹിക സാംസ്കാരിക ഇടപെടലുകളും. സമൂഹത്തിന്റെ മുന്നിൽ നടക്കുന്ന എഴുത്തും എഴുത്തുകാരനുമാണ് സക്കറിയ. ആ ശീലം അദ്ദേഹത്തിന് പലപ്പോഴും വിമർശനങ്ങളും നേടിക്കൊടുത്തിട്ടുണ്ട്. ബുദ്ധിജീവികളെ കൊണ്ട് എന്തു പ്രയോജനം? സക്കറിയയ്ക്ക് മാത്രം ചോദിക്കാൻ സാധിക്കുന്ന നിരവധി ചോദ്യങ്ങളും ഈ എഴുത്തുകാരൻ സമൂഹത്തിനു മുന്നിൽ ഉന്നയിച്ചിട്ടുണ്ട്. ഇടപ്പാതയിലൂടെ നിശബ്ദനായി പോകുന്ന കലാകാരന്റെ ദൌത്യം സക്കറിയ ലേഖനങ്ങളിലും പ്രഭാഷണങ്ങളിലും കൂടെ നിർത്താറുണ്ട്. സൂക്ഷ്മതയോടെ നെയ്തെടുക്കുന്ന വാക്കുകളും പ്രയോഗങ്ങളും പല ഇഴകളായി ചേരുന്നതുകൊണ്ടാണ് സക്കറിയയുടെ രചനകൾക്ക് ഹൃദ്യത വർദ്ധിക്കുന്നത്. സാമൂഹ്യ ജീവിത മേഖലകളിലും മലയാളിയുടെ യാഥാസ്ഥിതികത്വം അമ്പരപ്പിക്കുന്ന ചിത്രങ്ങൾ ഉദാഹരിച്ചുകൊണ്ട് മലയാളികൾക്കിടയിൽ വന്നുചേരുന്ന അപകടകരമായ നിസ്സംഗത സക്കറിയയുടെ നോവലുകളിലും കഥകളിലും ഒരുപാട് ഉപസംസ്കാരങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. പ്രത്യയശാസ്ത്രപരവും ദാർശനികവുമായ ഏകീകരണ പ്രക്രിയകളിൽ നിന്നും സക്കറിയയുടെ കലാപ്രതിഭ സ്വാതന്ത്ര്യം കാത്തുസൂക്ഷിക്കുന്നു. തീവണ്ടിക്കൊള്ള എന്ന കഥ ഈ ഗണത്തിൽപ്പെട്ടതാണ്. തീവണ്ടി കൊള്ളയടിക്കാൻ രാജൻ തീരുമാനിക്കുന്നിടത്താണ് തീവണ്ടിക്കൊള്ളയുടെ തുടക്കം. തുടർന്ന് കഥ ഭാഷയുടെയും ആഖ്യാനത്തിന്റെയും കുന്നുകൾ ഒന്നൊന്നായി കയറിയിറങ്ങുന്നു. പിന്നീട് ഭാഷയിലെ ക്ലീഷേകളെ ദൂരെ നിർത്തിയാണ് സക്കറിയ കഥ പറയുന്നത്. വിധേയത്വത്തിനും കപട സദാചാരത്തിനും നേരെ ചൂണ്ടുന്ന ശക്തമായ വിരലാണ് സക്കറിയയുടെ എഴുത്തുകൾ. എഴുത്തിന്റെ സമസ്ത ഭാവങ്ങളും സക്കറിയയുടെ കഥകളിൽ മാത്രമല്ല നോവലുകളിലും വായിക്കാവുന്നതാണ്. ഭാസ്കര പട്ടേലരും എന്റെ ജീവിതവും, ഇതാണെന്റെ പേര്, ഇഷ്ടികയും ആശാരിയും അയ്യപ്പത്തിന്തകത്തോം, നോവലറ്റുകളായ എന്തുണ്ടു വിശേഷം പീലാത്തോസേ, പ്രൈസ് the Lord തുടങ്ങിയ കൃതികളോടൊപ്പം ഉരുളിക്കുന്നത്തിന്റെ ലുത്തീനിയ, അൽഫോൻസാമ്മയുടെ മരണവും ശവസംസ്കാരവും, സലാം അമേരിക്ക, ഒരിടത്ത് ആർക്കറിയാം, സക്കറിയയുടെ കഥകൾ, ഇതാണെന്റെ പേര്, തേൻ മുതലായ കഥാസമാഹാരങ്ങളും എഴുത്തുകാർക്ക് ഇന്ത്യയ്ക്കു വേണ്ടി എന്തു ചെയ്യാൻ കഴിയും, ഗോവിന്ദം ഭജമൂഢമതേ തുടങ്ങിയ ലേഖന സമാഹാരങ്ങളും English novel A Secret History of Compassion, കൂടാതെ ഒരു ആഫ്രിക്കൻ യാത്ര, വഴിപോക്കർ എന്നിങ്ങനെ യാത്രാവിവരണ ഗ്രന്ഥങ്ങളും ജോസഫ് പുരോഹിതൻ എന്ന തിരക്കഥയും സക്കറിയ രചിച്ചിട്ടുണ്ട്. സക്കറിയയുടെ ഭാസ്കര പട്ടേലരും എന്റെ ജീവിതവും എന്ന കൃതിയാണ് വിഖ്യാത സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത വിധേയൻ എന്ന സിനിമ. ജനനി എന്ന ചിത്രത്തിനുവേണ്ടി രാജീവ് നാഥിനോടൊത്ത് തിരക്കഥയെഴുതി. സക്കറിയയുടെ പ്രൈസ് the Lord എന്ന കഥ അതേ പേരിൽ ഷിബു ഗംഗാധരൻ സിനിമയാക്കി. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കേന്ദ്ര സാഹിത്യ academy award, O V Vijayan പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമി വിശിഷ്ടാംഗത്വം, ഇന്ത്യൻ സോഷ്യൽ ക്ലബ് മലയാള വിഭാഗം പുരസ്കാരം തുടങ്ങി നിരവധി അംഗീകാരങ്ങളും സക്കറിയയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. പഴയ പാഠങ്ങളെ ശാന്തതയോടെ അംഗീകരിച്ചും സമകാലിക ജീവിതത്തിന്റെ പച്ചത്തുരുത്തുകളെ വാഴ്ത്തിയും സംസ്കാരശകലങ്ങളിൽ അനിവാര്യമായതിനെ തിരുത്തിക്കുറിച്ചും മാനുഷിക മൂല്യങ്ങൾക്ക് അർഹിക്കുന്ന പരിഗണന കൊടുത്തും എഴുത്തിന്റെ വിശാലതയിൽ തന്റേതായ ഒരിടം തീർത്ത എഴുത്തുകാരനാണ് സക്കറിയ. സക്കറിയയുടെ ഓരോ വാക്യവും ഓരോ നീക്കമാണ്. ആക്രമണ നിരയിലെ മികച്ച ഫുട്ബോൾ താരം ഗോൾമുഖത്തേക്ക് കുതിക്കുന്നതുപോലെയാണ് ഈ കഥാകാരൻ ഭാഷയുമായി മുന്നേറുന്നതെന്ന് സക്കറിയയുടെ എഴുത്തുവഴിയെ വിശേഷിപ്പിച്ചത് നിരൂപകൻ പ്രൊഫസർ കെ പി അപ്പനാണ്. സമകാലിക ലോകകഥകളോടൊപ്പം നിൽക്കാവുന്ന മലയാള കഥകളിൽ അതിലൊന്ന് സക്കറിയയുടെ കഥയായിരിക്കുമെന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. എഴുത്തച്ഛൻ പുരസ്കാരം എല്ലാ അർത്ഥത്തിലും മലയാള ഭാഷയെ പുതുക്കിപ്പണിയുന്ന തച്ചനിൽ തന്നെ വന്നു ചേർന്നിരിക്കുന്നു. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം, എഴുത്തിലെ ഒറ്റയടിപ്പാത. തയ്യാറാക്കിയത് മാധ്യമപ്രവർത്തകൻ ശ്രീ കുഞ്ഞിക്കണ്ണൻ വാണിമേൽ.